ഹായ്, നമ്മളിന്ന് കപ്പയില്ലാതെ ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവുക കേട്ടോ. വിനാഗിരി ഇട്ട് കഴുകി വെച്ചിരിക്കുന്ന ബീഫിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും 2 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കൊന്ന് അതിനെ ഒന്ന് അരപ്പ് പുരട്ടിയെടുക്കാം. ഒരു 20-25 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് കുക്കറിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്, ഒരു 3 പൊട്ടറ്റോ നമുക്കൊന്ന് കഴുകി അരിഞ്ഞ് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് വേവിക്കണം കേട്ടോ. അത് ഞാൻ കാണിക്കാൻ മറന്നുപോയതാണ്. ഇനി നമുക്ക് അരപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഇതിനകത്തേക്കുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു 3 വലിയ സവാള ഞാൻ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 2 നല്ല പഴുത്ത തക്കാളി, അതും ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 2 പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തെടുത്തത്. ഇത്രയും സാധനമാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് വേണ്ടത് കേട്ടോ. നമുക്കിനി ഇത് ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം കടായി നമുക്കെടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട് 1/2 ടീസ്പൂൺ ഉലുവയും കുറച്ച് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴണ്ട് കളറ് മാറി വരുമ്പോഴത്തേക്കിനും നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞ് നമ്മുടെ സവോള ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ അകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി നന്നായിട്ട് വെന്ത് അതിൻ്റെ അകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി അതവിടെ കിടന്ന് നന്നായിട്ട് വറ്റിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇതിനെല്ലാം സൈഡിലേക്കൊന്ന് വകഞ്ഞ് മാറ്റിയിട്ട് പൊടിയിട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടിയും മല്ലിപ്പൊടിയും ആണ് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ പച്ച ചുവയ്ക്കൊന്ന് മാറുന്നിടം വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും പൊട്ടറ്റോയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ സമയത്താണ് പോരാത്ത ഉപ്പും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇനി ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലുള്ളൊരു സ്പാച്ചുല എടുത്തിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒന്ന് മിക്സ് ചെയ്താൽ നല്ലതുപോലെ കുഴഞ്ഞു കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ ആഡ് ചെയ്യുന്നത് 1 ടീസ്പൂൺ സോയാ സോസും 1.5 ടീസ്പൂൺ ടൊമാറ്റോ സോസുമാണ് കേട്ടോ. നല്ല ഒരു ഫ്ലേവറാണ് ഇതിന് കൊടുക്കുന്നത്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മുടെ ലുക്കും കപ്പ ബിരിയാണിയുടെ തന്നെയായിരിക്കും, ടേസ്റ്റും ഒട്ടും കുറവല്ല കേട്ടോ. ഇനി നമ്മുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് ചോപ്പ് ചെയ്ത് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുക. ഈ സമയത്ത് കറിവേപ്പിലയും ആഡ് ചെയ്യാം കേട്ടോ. നല്ല ഫ്ലേവറായിരിക്കും അത് കൊടുക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ മുകളിൽ കുറച്ച് സവോളയും കൂടെ കട്ട് ചെയ്ത് വിതറിയാൽ നല്ല സൂപ്പറാണ്.